പ്രിയപ്പെട്ടവരെ, നമ്മൾ നോക്കുന്നത് കഴിഞ്ഞ 2 വർഷങ്ങളിലായിട്ട് രണ്ടാം ക്ലാസ്സിലെ കിതാബത്ത് എന്ന പേപ്പറിൽ വന്ന ചോദ്യപേപ്പറുകളാണ്. കഴിഞ്ഞ 2 വർഷം 2025 2024 2 വർഷങ്ങളിൽ കിതാബത്തിൽ എന്തൊക്കെയാണ് ചോദ്യങ്ങൾ വന്നത് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് നോക്കാം. അതനുസരിച്ച് നമുക്ക് പരീക്ഷയ്ക്ക് ഒരുങ്ങാൻ കഴിയും. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക, അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. രക്ഷിതാക്കളായിരിക്കും മിക്കവാറും ഇത് കാണുന്നുണ്ടാവുക. അപ്പോൾ കുട്ടികൾക്ക് നന്നായി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ ഒരു വീഡിയോ അയച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ പരിശോധിച്ച് നോക്കാം. ആദ്യമായിട്ട് വരുന്നത് പദങ്ങൾ നിർമ്മിക്കുക എന്നുള്ള ചോദ്യങ്ങളാണ്. നമുക്കിവിടെ ഒരുപാട് അക്ഷരങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ഈ അക്ഷരങ്ങൾ ഉപയോഗിച്ചിട്ട് പദങ്ങൾ നിർമ്മിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഓരോ പദങ്ങൾ കുട്ടി ഓരോ അക്ഷരം അനുസരിച്ച് എഴുതാം. അപ്പോൾ ഒന്നാമത് വന്നത് എ എന്നുള്ള അക്ഷരമാണ്. അപ്പോൾ എ എന്നതുകൊണ്ടുള്ള എന്തെങ്കിലും ഒരു പദം എഴുതുക. നമുക്ക് ഉദാഹരണത്തിന് എല്ലാവരും, അല്ലെങ്കിൽ ഏലം, എലി, അങ്ങനെ ഏതെങ്കിലും ഒരു പദം എഴുതുക എന്നുള്ളതാണ്. രണ്ടാമത് വന്നത് ഞാ എന്നുള്ള അക്ഷരമാണ്. ഞാ എന്നുള്ള ഒരു അക്ഷരം കൊണ്ട് നമ്മളൊരു പദം എഴുതുകയാണ് വേണ്ടത്. നമുക്ക് എന്താണ് എഴുതുക? ഞങ്ങൾ, ഞാറ്, അങ്ങനെ എന്തെങ്കിലും ഒരു പദം നമുക്കവിടെ എഴുതുക എന്നുള്ളതാണ്. മൂന്നാമതായിട്ട് വന്നിട്ടുള്ളത് ണ എന്നുള്ള അക്ഷരം. ണ എന്നുള്ള അക്ഷരം കൊണ്ടൊരു പദം എഴുതുകയാണ് വേണ്ടത്. പണം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒരു അരണ, അങ്ങനെ ണ എന്നുള്ള അക്ഷരം അതിൽ വരണം. മൂന്നാമത് ര എന്നുള്ള അക്ഷരം വന്നിട്ടുള്ളത്. ര എന്നുള്ള അക്ഷരം വരുന്ന ഒരു പദം എന്തെന്ന് പറഞ്ഞു നോക്കൂ. മരണം. നേരത്തെ പറഞ്ഞ മാതിരി അരണ ഒക്കെ പറ്റും. പിന്നെ വന്നിട്ടുള്ളത് പ എന്നുള്ള അക്ഷരമാണ്. പ എന്നുള്ള അക്ഷരം കൊണ്ട് ഒരു പദം എഴുതുക. എന്താണ്? പള്ളി. പള്ളി തന്നെ ആവണമെന്നില്ല, ഇഷ്ടമുള്ള പദം എഴുതാം കേട്ടോ. പിന്നെ ള വന്നിട്ടുണ്ട് ഒരു അക്ഷരം, അത് ഉപയോഗിച്ചൊരു പദം എഴുതാൻ വള അല്ലെങ്കിൽ വളവ്. അങ്ങനെ പല വാക്കുകൾ കുട്ടികൾക്ക് കിട്ടുന്നുണ്ടാവും. ആ ഏതെങ്കിലും ഒരു വാക്ക് അത് കുട്ടികൾക്ക് കൃത്യമായിട്ട് എഴുതാൻ കഴിയുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താണ് വേണ്ടത്. അതേ രൂപത്തിൽ മറ്റൊരു ചോദ്യപേപ്പർ നമുക്ക് പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അതിലും ആദ്യം വരുന്നത് ഈ രൂപത്തിൽ തന്നെ പദങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതായിരിക്കും. ആദ്യം വന്നിട്ടുള്ളത് എ എന്നുള്ള അക്ഷരം തന്നെയാണ്. എ എന്നുള്ള അക്ഷരം വന്നിട്ടുണ്ട്. അതിന് നമുക്ക് എന്ത് ചെയ്താൽ ഏലം അല്ലെങ്കിൽ എള്ള്, എന്തും എഴുതാം കേട്ടോ. രണ്ടാമതായിട്ട് വന്നിട്ട് പോ എന്നുള്ള ഒരു അക്ഷരമാണ്. പോയി എന്നോ അല്ലെങ്കിൽ അതുപോലത്തെ മറ്റെന്തെങ്കിലും വാക്കുകൾ നമുക്ക് എഴുതി കൊടുക്കാം. പിന്നെ ച എന്ന് വന്നിട്ടുണ്ട്. ച എന്ന് വന്നാൽ എന്ത് ചെയ്യുക? ചായ എന്ന് എഴുതാം അല്ലേ. അങ്ങനെ പല ഇത് എഴുതാം. പിന്നെ ഡാ എന്ന് വന്നിട്ടുണ്ട്. ഡാ എന്ന് വന്നാൽ നമുക്ക് എന്ത് ചെയ്താൽ? കുട, വടി, അങ്ങനെ പലതും എഴുതാം കേട്ടോ. പിന്നെ ഘ എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്താൽ നമുക്ക് മുഖം എന്നോ അതുപോലത്തെ ഏതെങ്കിലും വാക്കുകൾ എഴുതി കൊടുക്കാം. പിന്നെ ഴ എന്ന് വന്നിട്ടുണ്ട്. എന്താണ് എഴുതുക? മഴ, വഴി, അങ്ങനെ പലതും എഴുതാൻ പറ്റും. അപ്പോൾ ഈ രൂപത്തിൽ ഒന്നാമതായിട്ട് വരുന്നത് പദങ്ങൾ നിർമ്മിക്കുക എന്നുള്ള ഇതായിരിക്കും. എന്നിട്ട് ഇതിന് ഓരോ അക്ഷരങ്ങൾ തന്നിട്ടുണ്ടാവും. ആ അക്ഷരങ്ങൾ ഉപയോഗിച്ചുകൊണ്ടൊരു പദം എഴുതുകയാണ് വേണ്ടത്. അത് കൃത്യമായിട്ട് കുട്ടികളെ നമുക്ക് മനസ്സിലാക്കി കൊടുക്കണം.
രണ്ടാമതായിട്ട് വരുന്നത് ഇതേ രൂപത്തിൽ തന്നെ വാചകങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതായിരിക്കും. ഒരു വാക്ക് തന്നിട്ടുണ്ടാവും. നേരത്തെ ഒരു പദം ഉണ്ടാക്കാനായിരുന്നു, ഇപ്പം നമുക്കൊരു പദം തന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഒരു വാക്ക് തന്നിട്ടുണ്ടാവും. അത് ഉപയോഗിച്ച് നമ്മളൊരു വാചകം ഉണ്ടാക്കണം. ഉദാഹരണത്തിന് ഇതാണ് ഇവിടെ പോയി ഇല്ലേ, പോയി എന്നുള്ളൊരു വാക്കുണ്ട്, ഒരു വാചകം ഉണ്ട്, പോയി. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? ആ പോയി എന്നുൾപ്പെടുന്ന ഒരു വാചകം നമ്മൾ പറയണം. ഞങ്ങൾ പള്ളിയിൽ പോയി, അല്ലെ ഞങ്ങൾ മദ്രസയിൽ പോയി, അല്ലെങ്കിൽ ഉപ്പ പള്ളിയിൽ പോയി, എന്തും എഴുതട്ടോ. ഇന്നതാവണം എന്നില്ല, ഈ ഒരു പദം അതിൽ വേണമെന്നുള്ളതാണ്. രണ്ടാമത് എന്താണ്? രണ്ടാമത് വന്നത് കണ്ടു എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്താം? എന്തെങ്കിലും കണ്ടതായിട്ട് എഴുതാം. ഞാൻ Madrasa കണ്ടു, അല്ലെ വേറെ എന്തെങ്കിലും ഞാൻ വാഹനം കണ്ടു, അല്ലേ കാറ് കണ്ടു, എന്തും എഴുതട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടു. പിന്നെ കൊടുത്തു എന്നുള്ളതാണ് വന്നിട്ടുള്ളത്. കൊടുത്തു എന്നാകുമ്പോൾ എന്ത് ചെയ്താ? എന്ത് ചെയ്താ? ഉസ്താദിന് സമ്മാനം കൊടുത്തു, കൂട്ടുകാരന് പേന കൊടുത്തു, അങ്ങനെ പലതും എഴുതാവുന്നതാണ് കേട്ടോ. പിന്നെ എവിടെ എന്നുള്ളതാണ് അടുത്ത് വന്നിട്ടുള്ളത്. എന്ത് എഴുതാം? നിൻ്റെ വീട് എവിടെയാണ്, നിങ്ങളുടെ Madrasa എവിടെയാണ്. ഇങ്ങനെ എന്താണോ നമുക്ക് നന്നായി എഴുതാൻ കഴിയുക, തെറ്റില്ലാതെ എഴുതാൻ കഴിയുക, അത് നമുക്ക് എഴുതി കൊടുക്കാം. ഇതേ രൂപത്തിൽ മറ്റൊരു ചോദ്യപേപ്പറിൽ നമുക്ക് നോക്കുക, എന്താണ് വാചകം നിർമ്മിക്കുക എന്ന് തന്നെയാണ് രണ്ടാമതായിട്ട് വന്ന ചോദ്യം. അവിടെയും ആദ്യം വന്നിട്ടുള്ള, അവിടെ ആദ്യം ഞാൻ എന്നുള്ളതാണ്, വന്നു, ചോദിച്ചു, കൊടുത്തു. അപ്പോൾ നമുക്ക് ഒന്ന് നോക്കി നോക്കുക, എന്താണ് ഞാൻ എന്നുള്ളത്. നമുക്ക് എന്ത് ചെയ്താം? ഞാൻ രാവിലെ എഴുന്നേറ്റു, അല്ലെങ്കിൽ ഞാൻ പല്ല് ബ്രഷ് ചെയ്തു, ഞാൻ ചായ കുടിച്ചു, ഞാൻ മദ്രസയിൽ പോയി, അങ്ങനെ എന്തും എഴുതാവുന്നതാണ്. രണ്ടാമത്തത് വന്നു എന്നുള്ളതാണ്. എന്താണ്? Madrasa വിട്ടു വന്നു, സ്കൂൾ വിട്ടു വന്നു, വീട്ടിൽ അല്ലെങ്കിൽ പള്ളിയിൽ നിന്ന് വന്നു, അങ്ങനെ വന്നു എന്നുള്ള കാര്യം വരുന്ന ഒരു വാക്ക് വരുന്ന എന്തും എഴുതാം. അടുത്തത് ചോദിച്ചു എന്നുള്ളതാണ്. ഉസ്താദിനോട് ചോദിച്ചു, ഉമ്മയോട് ചോദിച്ചു, അല്ലെ, അങ്ങനെ എന്തും എഴുതാവുന്നതാണ്. പിന്നെ കൊടുത്തു എന്നുള്ളതാണ്. അവൻ കൊടുത്തു, അവന് കൊടുത്തു, അവൻ കൊടുത്തു, അല്ലെങ്കിൽ കൂട്ടുകാരന് കൊടുത്തു, അങ്ങനെ എന്തെങ്കിലും ഒരു വാചകം എഴുതാനുള്ളതാണ്. അപ്പോൾ രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് വാചകം നിർമ്മിക്കുക എന്നുള്ള ചോദ്യമായിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഹർക്കത്തിടുക എന്നുള്ളതാണ്. ഹർക്കത്തിടാനുള്ള ചോദ്യങ്ങൾ പാഠഭാഗത്ത് തന്ന പല കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ടാവും. അവയ്ക്ക് കൃത്യമായിട്ടുള്ള ഹർക്കത്തിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് നമുക്ക് എന്താണെന്ന് വായിക്കാൻ കിട്ടണം. ഇപ്പോൾ തബാറക്ത റബ്ബന വ തആലൈത്ത് എന്നുള്ളതാണ് അല്ലേ, കുനൂത്തിലൊക്കെ പറഞ്ഞ സംഭവമാണ് തബാറക്ത റബ്ബന വ തആലൈത്ത്, നമ്മൾ പാഠത്തിൽ പഠിച്ച കാര്യമാണ്. അടുത്തത് എന്താണ്? യാ റസൂൽ സലാം അലൈക്കും അല്ലേ, അത് നമ്മൾ പാഠത്തിൽ പഠിച്ചതാണ്. അടുത്തത് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി എന്നുള്ളതാണ്. അടുത്തത് സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. ഇതിവിടെ രക്ഷിതാക്കളും അതുപോലെ തന്നെ കുട്ടികളൊക്കെ മനസ്സിലാക്കുക, റബ്ബിയ എന്നാണ് ഇവിടെ എഴുതിട്ടോ. സുബ്ഹാന റബ്ബിൽ അഅ്ലാ എന്നൊക്കെയാണ് പല ആളുകളും പറയാറുള്ളത്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, അത് തിരുത്താൻ നമ്മൾ ശ്രമിക്കുക. റബ്ബിയ എന്നാണ്ടാവും കേട്ടോ, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ വബിഹംദിഹി. അപ്പോൾ അത് കൃത്യമായിട്ട് അങ്ങനെയൊക്കെ പാഠത്തിൽ പറഞ്ഞ ദിക്റുകൾ ചില പാഠത്തിൻ്റെ ഹെഡിങ്ങുകൾ, പാഠത്തിൽ വന്ന ചെറിയ ഹദീസുകൾ, പാഠഭാഗത്തിൽ വന്ന ചെറിയ ആയത്തുകൾ, ഇതൊക്കെ ഇതേ രൂപത്തിൽ ഇവിടെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് എന്ത് ചെയ്യുക, കുട്ടികൾക്ക് ഹർക്കത്ത് രൂപ ഉൾപ്പെടെ കിട്ടുമെന്നുള്ളത് ഉറപ്പുവരുത്തുക. മറ്റൊരു ചോദ്യ പേപ്പറിൽ വന്ന ചോദ്യങ്ങൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഹർക്കത്തിലാൾ തന്നെയാണ്. എന്താണ്? അള്ളാഹു മഫ്തഹ്ലി അബു അബ റഹ്മത്തിക്ക, പള്ളിയിൽ പ്രവേശിക്കുമ്പോൾ ദിക്റാണ്. അസ്സലാത്തു ഖൈറും മിനന്നാവും, സുബൈയുടെ ബാങ്കിലുള്ളതാണ്. ഖുലിൽ ഹഖ വലൗ കാന മുറ, ഒരു പാഠത്തിൻ്റെ ഒരു ഹെഡിങ് അല്ലേ, അങ്ങനത്തെ ഒരു സംഭവമാണ്. ഇർഹാമു മംഫില്ലാതെ, അത് ഒരു പാഠത്തിൻ്റെ ഹെഡിങ്ങാണ്. പക്ഷേ പാഠഭാഗത്തിന്റെ വിശദീകരണങ്ങൾ വരുന്നുണ്ട് ഏതായാലും. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ട് ഹർക്കത്തിട്ട് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനം. എന്താണ്? അള്ളാഹു മഫ്തഹ്ലി അബ്വാബ റഹ്മത്തിക്ക, അതുപോലെ തന്നെ അസ്സലാത്തു ഖൈറും മിന്നൗം, അതുപോലെ ഖുലിൽ ഹഖ വലൗ കാന മുറ, പിന്നെ ഇർഹമു മംഫിൽ അർളി. ഇപ്പോൾ നമ്മളിങ്ങനെ പഠിക്കുന്ന സമയത്ത് ഖുലിൽ ഹഖ വലൗ കാന മുറ എന്നുള്ള രൂപത്തിൽ അവർ പറഞ്ഞ് പഠിക്കുക, പക്ഷേ മുറൻ എന്നാണ് ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് കുട്ടികൾക്ക് കിട്ടുമെന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക. അത് കഴിഞ്ഞ് നമുക്ക് അടുത്തതായിട്ട് വരുന്ന ചോദ്യങ്ങൾ പൂരിപ്പിക്കുക എന്നുള്ള ചോദ്യങ്ങളായിരിക്കും. പൂരിപ്പിക്കുക, പാഠഭാഗത്ത് വന്ന ചില കാര്യങ്ങൾ വിട്ട ഭാഗം ഉണ്ടാവും, അത് നമ്മൾ പൂരിപ്പിച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് വായിച്ചു നോക്കുക. അള്ളാഹുമ്മ സൊല്ലി അല ഡാഷ് മുഹമ്മദ്. അള്ളാഹുമ്മ സൊല്ലി അല, ബാക്കി എന്തായിരുന്നു? അള്ളാഹുമ്മ സൊല്ലി അല സയ്യിദിന മുഹമ്മദ് അല്ലേ. നമ്മൾ അത്തഹിയ്യാത്തും അതുപോലെ തന്നെ പള്ളിയിലേക്ക് കയറുമ്പോൾ ദിക്റുകളൊക്കെ പഠിച്ചതാണ്, അവിടെയൊക്കെ വരുന്ന കാര്യങ്ങളാണ്. അടുത്ത ചോദ്യം എന്താണ്? അള്ളാഹുമ്മ അബുവാബ റഹ്മത്തിക്ക. എന്താണ് അള്ളാഹുമ്മ എന്തായിരുന്നു? അള്ളാഹുമ്മ അഫ്തഹ്ലി അബുവാബ റഹ്മത്തിക്ക. അടുത്ത ചോദ്യം സ്വലാത്തുല്ലാഹി അലൈക യാ റസൂലല്ലാഹ്. എന്തായിരുന്നു അതിൻ്റെ ഇടയിൽ വിട്ടുപോയത് എന്ന് പറഞ്ഞു നോക്കൂ. സ്വലാത്തുല്ലാഹി സലാമുല്ലാഹി അലൈക യാ റസൂലല്ലാഹ്. അടുത്തത് എന്താണ്? റബ്ബിഗ്ഫിർലി ഡാഷ് വജ്ബുർനി വർഫഅനി. എന്താണ്? റബ്ബിഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി അല്ലേ. അപ്പം ദിക്റുകളാണ്. അപ്പോൾ ദിക്റുകൾ, ദുആകൾ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം, എന്നാലാണ് ഇതൊക്കെ നമുക്ക് പൂരിപ്പിക്കാൻ കഴിയട്ടോ. മറ്റൊരു ചോദ്യ പേപ്പറിൽ വന്ന പൂരിപ്പിക്കുക എന്നുള്ള ചോദ്യങ്ങൾ നമുക്ക് നോക്കുകയാണെങ്കിൽ എന്താണ്? സുബ്ഹാന ഡാഷ് അല വബിഹംദിഹി. എന്താണ് സുബ്ഹാന അല വബിഹംദിഹി എന്ന് പറഞ്ഞാൽ സുജൂദിലെ ദിക്റാണല്ലേ, റബ്ബിയ അല്ലേ. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ റബ്ബിയ എന്നുണ്ടാവുക, റബ്ബിൽ അല എന്നൊന്നും അല്ല, ശ്രദ്ധിക്കുക. സുബ്ഹാന റബ്ബിയൽ അല വബിഹംദിഹി. അടുത്തത് കഅബ നമ്മുടെ ഡാഷ് ആണ്. എന്താണ് കഅബ? കഅബ നമ്മുടെ കിബിലയാണ് അല്ലേ. കഅബ നമ്മുടെ കിബിലയാണ്. കിബില എന്ന് എഴുതുന്ന സമയത്ത് അവസാനത്തിലൊരു താ ഉണ്ടാവും കേട്ടോ, അവസാനത്തിൽ ചെറിയ ഒരു ഹാത്താ ഉണ്ടാവും. അതുപോലെ തന്നെ ഖാഫ് കൊണ്ടാണ് കീ എഴുതുക, കിബില എന്നാണ് എഴുതുക. കിബില എന്ന് കാ അല്ല, അതൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക.
അടുത്തത് റബ്ബിർഹംഹുമ കമ, റബ്ബിർഹംഹുമ കമ എന്താണ്? റബ്ബിർഹംഹുമ കമ സഗീറ എന്താണ്? റബ്ബിർഹംഹുമ കമ റബ്ബയാനി സഗീറ. അടുത്തത് നന്മ ചെയ്തവർക്ക് ഡാഷ് ലഭിക്കും. എന്താണ് നന്മ ചെയ്തവർക്ക് എന്താ ലഭിക്കുക? സ്വർഗം ലഭിക്കും അല്ലേ? ഒന്നാമത്തെ പാഠത്തിൽ തന്നെ പറഞ്ഞ കാര്യമാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വരുന്ന ചോദ്യങ്ങളാണ് ക്രമത്തിലാക്കുക എന്നുള്ള ചോദ്യങ്ങൾ. ഇതും നേരത്തെ പറഞ്ഞ പോലെ പാഠത്തിലുള്ള ദിക്റുകൾ ദുആകളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്താണ് ഫലക അലാമ അൽഹംദു ഖലൈത്ത, ഇതെന്താണ് അതിൻ്റെ കൃത്യമായ ഓർഡർ എങ്ങനെയാണ്? ഫലക്കൽ ഹംദു അലാമ ഖലൈത്ത എന്നുണ്ടാവും അല്ലേ? അപ്പോൾ അതിന് കൃത്യമായിട്ട് ഇവിടെ ഓർഡറിൽ എഴുതി കൊടുക്കുക, ഫലക്കൽ ഹംദു അലാമ ഖലൈത്ത് അല്ലേ? അടുത്തത് റബ്ബി റബ്ബയാനി സഗീറ കമാ ഇർഹംഹുമ എന്താണ്? എങ്ങനെ ഉണ്ടാവുക? റബ്ബിർഹംഹുമ കമാ റബ്ബയാനി സഗീറ അല്ലേ? റബ്ബിർഹംഹുമ കമാ റബ്ബയാനി സഗീറ. അടുത്തതുള്ളത് മിൻ അന വമ മുശ്രിക്കീൻ. എന്താണ് അതിൻ്റെ ശരിയായതൊന്ന്? വമാ അന മിനൽ മുശ്രിക്കീൻ അല്ലേ? വമാ അന മിനൽ മുശ്രിക്കീൻ. അടുത്തത് എന്താണ്? കാന ബി ത്വരീഖിൻ യംഷി റജുലുൻ. എന്താണ് പറഞ്ഞു നോക്കിയാണെങ്കിൽ കിട്ടുന്നുണ്ടോ നോക്കിയാണ്. കാന റജുലുൻ യംഷി ബി ത്വരീഖിൻ. അപ്പോൾ ഈ രൂപത്തിൽ ആണ് ഉണ്ടാവുക. ഏതായാലും നമുക്ക് അടുത്തൊരു ചോദ്യ പേപ്പർ കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. ക്രമത്തിലാക്കുക. എന്താണ്? അള്ളാഹുമ്മ ഫീമൻ ഇഹ്ദിന ഹദൈത്ത. എന്താണ് എങ്ങനെ ഉണ്ടാവുക? അള്ളാഹുമ്മ നമുക്ക് അവിടെ നമ്പറൊക്കെ ഇട്ട് നോക്കട്ടോ. എല്ലാം ഇങ്ങനെ 1, അള്ളാഹുമ്മ അള്ളാഹുമ്മ ഇഹ്ദിന അല്ലേ, ഇഹ്ദിന 2, ഫീമൻ 3, 4, അള്ളാഹുമ്മ ഇഹ്ദിന ഫീമൻ ഹദൈത്ത് അല്ലേ. അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് നമ്പറൊക്കെ ഇട്ട് പരിശോധിക്കാവുന്നതാണ്. പക്ഷേ വളരെ വൃത്തികേടാക്കരുത്, വളരെ വൃത്തിയായിട്ട് വേണം നമ്പറൊക്കെ ഇട്ട് നോക്കുക. അപ്പോൾ പെൻസിൽ കൊണ്ടിട്ട് നോക്കിയാലും മതി. അള്ളാഹുമ്മ ഹ്ദിന ഫീമൻ ഹദൈത്ത്. ഇനി രണ്ടാമത്തത് അള്ളാഹുമ്മ വസല്ലിം അലാ മുഹമ്മദിൻ സൊല്ലി. എന്താ അവിടെ ഉണ്ടായിരുന്നത്? അള്ളാഹുമ്മ സൊല്ലി വസല്ലിം അലാ മുഹമ്മദ് അല്ലേ. അടുത്തത് അള്ളാഹുമ്മ ദുനൂബി യഗ്ഫിർ ലീ. എന്താണ് പറഞ്ഞു നോക്കൂ. അള്ളാഹുമ്മ ഗ്ഫിർ ലി ദുനൂബി. അടുത്തത് ജാബിറുൻ ആയിഷത്ത് വലദുൻ ഉമ്മുഹു. അതെങ്ങനെയാണ് ക്രമത്തിലാക്കുക? നമ്മൾ പാഠത്തിൽ പഠിച്ചതാണ്. പാഠത്തിൽ ഓർഡർ പ്രകാരമൊന്നുമല്ല എങ്കിൽ പോലും എങ്ങനെ ഉണ്ടാവുക? പേഴ്സൺ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ, ജാബിറുൻ വലദുൻ അല്ലേ, ഉമ്മുഹു ആയിഷത്തു. ജാബിർ വലതാണ്, കുട്ടിയാണ്, ഉമ്മുഹു ആയിഷത്തു അല്ലേ, ആയിഷയാണ് അവരുടെ ഉമ്മ. ഈ രൂപത്തിൽ ക്രമത്തിലാക്കാനുള്ള ചോദ്യങ്ങളുണ്ടാവും കേട്ടോ.
പിന്നുള്ളത് നോക്കി എഴുതാനുള്ള ചോദ്യങ്ങളാണ്. നോക്കി അവിടെ കൊടുത്ത കാര്യങ്ങൾ നോക്കി എഴുതുക. ഞാൻ കൃത്യമായി നിസ്കരിക്കും, ഉസ്താദുമാരെ ബഹുമാനിക്കണം, സത്യം മാത്രമേ പറയാവൂ, നേരത്തെ ഉണരണം. ഇതെന്ത് ചെയ്യണം? ഇവിടേക്ക് ഈ പറയപ്പെട്ട സ്ഥലത്തേക്ക് എഴുതി, ഈ ഒരു സ്ഥലങ്ങളിലേക്ക് എഴുതി കൊടുക്കണം വേണ്ടത്. കൃത്യമായിട്ട് എഴുതി കൊടുക്കാൻ ശ്രമിക്കുക, തെറ്റില്ലാതെ. അപ്പോൾ അവിടെ നോക്കി തെറ്റില്ലാതെ എഴുതി കൊടുക്കുകയാണ് വേണ്ടത്. ഓരോന്നിങ്ങനെ ശരിക്കും എഴുതി കൊടുക്കുക. ഞാൻ അങ്ങനെ ബാക്കിങ്ങനെ കൃത്യമായിട്ട് എഴുതി കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ തെറ്റില്ലാതെ ഇവിടെയൊക്കെ തെറ്റില്ലാതെ ഇത് കുട്ടികൾക്ക് ചെറിയൊരു പരിശീലനം കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഇതിൻ്റെയൊക്കെ മുഴുവൻ മാർക്ക് കിട്ടും. ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണല്ലോ. അപ്പോൾ അത് കൃത്യമായിട്ട് കുട്ടികളെ അങ്ങനെ നോക്കി എഴുതാൻ ശീലിപ്പിക്കുക. മറ്റൊരു ചോദ്യമുള്ളത് ഇതാണ്, നോക്കി എഴുതുക എന്നുള്ളത് തന്നെയാണ്. എപ്പോഴും ദുആ ചെയ്യണം, മാതാപിതാക്കളെ അനുസരിക്കണം, അള്ളാഹു തആലയാണ് സൃഷ്ടാവ്, വഖിനി ശർറമാ ഖളൈത്. ഇതിങ്ങനെ ഇതേ രൂപത്തിൽ ഇവർക്ക് വൃത്തിയായിട്ട് എഴുതി കൊടുക്കുക. ഓരോ അക്ഷരങ്ങളും എങ്ങനെ എഴുതിയത് എന്നുള്ളത് അതേ രൂപത്തിൽ എഴുതുക ഇൻഷാ അല്ലാഹ്. അപ്പോഴാണ് അതിൻ്റെ ഒരു മുഴുവൻ മാർക്ക് ലഭിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ളതാണ് ശരിയായത് എടുത്ത് എഴുതാനുള്ളതാണ്. ഒരേ കാര്യങ്ങൾ തന്നെയാണ് മൂന്ന് രൂപത്തിൽ കൊടുത്തിട്ടുണ്ടാവും. കഅബ, കഅബ, കഅബത്ത്, മുഖം, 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 സൂര്യൻ, സൂര്യൻ, സൂര്യൻ. അപ്പോൾ ഇതിൽ മൂന്നിൽ ഏതാണ് ശരി എന്നുള്ളതാണ്. ഇപ്പോൾ കഅബ നേരത്തെ നമ്മൾ ഖിബില എന്നൊക്കെ പറഞ്ഞ മാതിരി കഅബ എഴുതുന്ന സമയത്ത് ഇങ്ങനെയാണ് എഴുതുക കേട്ടോ. അവസാനത്തിൽ ഒരു താ ഉണ്ടാവും, കഅബ എന്നിങ്ങനെ എഴുതുക. മുഖം എന്നിങ്ങനെ എഴുതുക, മുഖം അല്ലേ, മുഖം എന്നിങ്ങനെ എഴുതും, മുഖം അല്ലേ, മുഖം എന്നിങ്ങനെ എഴുതും. അപ്പോൾ നമുക്ക് മുഖം. രണ്ടാമത് പിന്നെ അടുത്തത് സൂര്യൻ, സൂര്യൻ, സൂര്യൻ അല്ലേ. നമുക്കിങ്ങനെ ഒറ്റയടിക്ക് നോക്കുമ്പോൾ ഒക്കെ സൂര്യൻ തന്നെയാണ്. ശരിക്കും എങ്ങനെയാണ് എഴുതേണ്ടത്? സൂര്യൻ അല്ലേ. ഇതാ എന്നതിന് പുള്ളി വേണം കേട്ടോ, സൂര്യൻ കേട്ടോ, അവിടെ പുള്ളി ഉണ്ടാവും. സൂര്യൻ, സൂരി എന്ന് കെസർ ഉണ്ടാവില്ല. അതുപോലെ തന്നെ അവിടെ ഈ രൂപത്തിൽ ശബ്ദമൊന്നും വേണമെന്നില്ല, സൂര്യൻ കേട്ടോ. അപ്പോൾ ആ രൂപത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ശരിയായ തിരഞ്ഞെടുക്കാനുള്ള അടുത്തൊരു പേപ്പർ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഇവിടെ സലാത്ത്, സ്വലാത്ത്, സ്വലാത്ത്, ഫാത്തിഹ, ഫാത്തിഹ, ഫാത്തിഹ്, അത്ഭുതം, അത്ഭുതം, അത്ഭുതം. ഇതിലൊക്കെ ഏതാണ് ശരി എന്നുള്ളതാണ്. ഇപ്പോൾ ഫാത്തിഹ അല്ല, സ്വലാത്ത് അല്ലേ. സ്വലാത്ത് എന്നിങ്ങനെ സീന് കൊണ്ടല്ല എഴുതി നമുക്കറിയാം സീന് കൊണ്ടല്ല എഴുതുക എന്നുള്ളത് നമുക്കറിയാം. സ്വലാത്താണ് ശരി. ഫാത്തിഹ എന്നുള്ളിടത്ത് താ ഉണ്ടാവും, ഹ ഉണ്ടാവും, പിന്നെ അവസാനത്തിൽ താ ഉണ്ടാവും. ഇതാണ് ശരി. ഹ എന്ന് ഹാ കൊണ്ടല്ല, അവസാനത്തിൽ താ വേണം. ഒക്കെ നമുക്ക് മനസ്സിലായി അറിയാം അല്ലേ. അത്ഭുതം എഴുതുമ്പോൾ അത്ഭുതം ഈ താ കൊണ്ടാണ് അവസാനം ഉണ്ടാവുക, അത്ഭുതം എന്നിങ്ങനെ ഉണ്ടാവുക അല്ലേ. അപ്പം ഇത് തെറ്റാണ്. പിന്നെ അത്ഭുതം, അത്ഭുതം ഇതും തെറ്റാണ്, ഇതാണ് ശരി അല്ലേ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ്. ഇതൊക്കെ പാഠത്തിൽ വന്ന വാക്കുകളാണ്. സ്വലാത്ത് ഇങ്ങനെയാണ് എഴുതുക, അതുപോലെ തന്നെ ഫാത്തിഹ അല്ലേ, പിന്നെ അത്ഭുതം. അപ്പോൾ ഇതൊക്കെ പാഠത്തിൽ വന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ കുട്ടികൾ ഈ വാക്കുകളൊക്കെ മനസ്സിലാക്കി വെക്കുക എന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ കുട്ടികളോട് ചെയ്യിപ്പിക്കൽ വളരെ പ്രധാനമാണ്. ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ആപ്പിൽ നോക്കിയാൽ ഇവിടെ എക്സ്പ്ലോർ എന്നുള്ള ഭാഗത്ത് പോയി നോക്കിയാൽ, നമ്മുടെ ആപ്പിൻ്റെ എക്സ്പ്ലോർ എന്നുള്ള ഭാഗത്ത് പോയി നോക്കിയാൽ ഇവിടെ ഏതാ എക്സ്പ്ലോർ എന്ന ഭാഗത്ത് നോക്കിയാൽ എനിക്ക് ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കിട്ടും. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കുട്ടികളോട് സ്വന്തമായിട്ടൊന്ന് ചെയ്യിപ്പിക്കൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അവർക്കൊന്ന് ചെറിയൊരു പരിശീലനം കിട്ടാൻ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ആ കാര്യങ്ങൾ ചെയ്ത് നോക്കുക ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഇത്രയും കാര്യമാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷനിൽ പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. അതുപോലെ മറ്റു വിഷയങ്ങളുടെയൊക്കെ ഇതേ രൂപത്തിലുള്ള ചർച്ച നമ്മളെ ഒരു ചാനലിലുണ്ടാവും. അപ്പം നല്ല രൂപത്തിൽ അതൊക്കെ ഉപയോഗപ്പെടുത്തുക. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആവശ്യമുള്ള ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാ അല്ലാഹ്.